VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
എടപ്പറ്റ ഏപ്പിക്കാട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ആധ്യാത്മ രാമായണ ജ്ഞാന യജ്ഞത്തിന് തുടക്കമായി. ഞായറാഴ്ച പുലർച്ചെ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ഒരാഴ്ചക്കാലം നിലനിൽക്കുന്ന യജ്ഞത്തിന് ഡോക്ടർ മണികണ്ഠൻ പള്ളിക്കലാണ് നേതൃത്വം നൽകുന്നത്.
ഏപ്പിക്കാട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അധ്യാത്മരാമായണ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായത്. ഡോക്ടർ മണികണ്ഠൻ പുളിക്കൽ ജ്ഞാനാചാര്യനായി. ക്ഷേത്രം മേൽശാന്തി നിത്യൻ രാജ് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചാണ് രാമായണ ജ്ഞാനയജ്ഞം നടക്കുന്നത്. മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മെയ് 5 വരെയുള്ള ദിവസങ്ങളായി നാരായണ പാരായണം, സന്താന ഗോപാല ഹോമം, വിദ്യാഗോപാല മന്ത്രാർച്ചന, സ്വയംവര ഘോഷയാത്ര, സർവേശ്വര പൂജ, നവഗ്രഹ പൂജ, മാതൃപൂജ തുടങ്ങി വിവിധ ചടങ്ങുകൾ നടക്കും.
ഏപ്പിക്കാട് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ രാമായണ ജ്ഞാനയജ്ഞം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് രാവിലെ ഏകദേശം 100-ഓളം അമ്മമാർ പങ്കെടുത്ത നാരായണീയ പാരായണത്തോടു കൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. രാമായണ പാരായണം, അതുപോലെ തന്നെ അതിന്റെ വ്യാഖ്യാനം, തുടർന്നുള്ള ഓരോ ചടങ്ങുകളും വളരെ താന്ത്രികമായി പൂജാവിധികളോട് കൂടി സമുചിതമായ രീതിയിലാണ് ജ്ഞാനയജ്ഞം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ശ്രീരാമാവതാരമായിരിക്കും യജ്ഞവേദിയിൽ പാരായണം ചെയ്യുക. രണ്ടാം സുദിനത്തിൽ സീതാസ്വയംവരം, അത് സീതാസ്വയംവര ഘോഷയാത്രയോട് കൂടി അതിന്റെ ചടങ്ങുകളോട് കൂടി സ്വയംവരം ദൃശ്യാവിഷ്കാരത്തോടു കൂടി യജ്ഞവേദിയിൽ അരങ്ങേറും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി മെയ് 3-ാം തീയതി, നമ്മുടെ യജ്ഞത്തിലെ അഞ്ചാം ദിവസമായിട്ടുള്ള മെയ് 3-ാം തീയതി ഹൈന്ദവ താത്വികാചാര്യനായിട്ടുള്ള സ്വാമി ചിദാനന്ദപുരി സ്വാമികളാണ് നമ്മുടെ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത്. ജ്ഞാനയജ്ഞത്തിന്റെ ഏഴാം സുദിനമായ മെയ് 5-ാം തീയതി ശ്രീരാമ പട്ടാഭിഷേക ഭാഗം യജ്ഞവേദിയിൽ പാരായണം ചെയ്ത് അതിന്റെ പട്ടാഭിഷേകത്തിന്റെ അഭിഷേകാദി ചടങ്ങുകൾ യജ്ഞവേദിയിൽ നടത്തി പ്രൗഢഗംഭീരമായ രീതിയിൽ സമൂഹ സദ്യ ഒരുക്കിക്കൊണ്ടാണ് യജ്ഞം സമാപിക്കുക. മുഴുവൻ സമയവും മുഴുവൻ ഭക്തജനങ്ങളെയും ഉൾക്കൊള്ളാവുന്ന വിധത്തിലുള്ള ക്രമീകരണങ്ങളും സംവിധാനങ്ങളുമായി മുഴുവൻ ആളുകൾക്കും ഈ 7 ദിവസത്തെ രാമായണ കഥയിൽ പങ്കെടുക്കാനുള്ള സംവിധാനം ക്ഷേത്രസമിതി.
News bureau, Melattur.